Hello friends, welcome back to my channel. നമ്മളിന്ന് ഇതിൽ മണീനെ അഞ്ജുനും കൂട്ടി ഒന്ന് പുറത്ത് പോവുകയാണ് വൈകുന്നേരം. അല്ലേ പൊന്നാ? ആ കുക്കുടു കുടു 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 കുടു. അച്ചക്കുട്ടിയുടെ ടാറ്റ പോവാണ്ടോ? ഏ, ഉണ്ടോ? അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. എന്തൊക്കെ ഇന്ന് എന്തൊക്കെ സംഭവിക്കുന്നത് ദൈവത്തിനറിയാം. ലിസ്റ്റൊക്കെ അഞ്ചിട്ടാവില്ല, എന്തൊക്കെ വാങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. അഞ്ചോ, വലിയ ലിസ്റ്റ് ഒന്നും എടുക്കരുത് കേട്ടോ പുറത്തേക്ക്.
ഞാൻ കൂട്ടാ സിനിമയ്ക്ക് പോയില്ലേ?
കുഞ്ഞു പൊണ്ണോ, ഈ അമ്മടപ്പല്ലേ അവിടെ ഇരുന്നോ? തെറ്റി എന്നോട്. ഞാൻ മൂക്ക് കുറയ്ക്കാൻ കൊടുത്തിട്ടില്ല.
എന്റെ വേണ്ട ഏത്?
നോക്കുന്നുണ്ട് ഓരോന്ന്.
ഐസ്ക്രീമാണേ.
തള്ളക്ക് വേണ്ടതൊക്കെ കുട്ടീനോട് ചോദിപ്പിക്കാനേ. ആ നടക്ക്, ഉള്ളിക്കിടക്ക് ഉള്ളിക്കിടക്ക്. നമ്മളങ്ങനെ സയ ബേക്കറി. അച്ഛ സത്തുമണി, കുഞ്ഞു പൊണ്ണു, എന്ത് വാങ്ങാൻ അച്ചക്കുട്ടി വന്നെ? ഞങ്ങൾ മണ്ണാർക്കാട്ടുള്ള സായ ബേക്കറിയിൽ വന്നിരിക്കുകയാണ്.
തന്നോ.
അഞ്ചു എന്തൊക്കെയാണ്?
ചിക്കൻ പോപ്കോണും ഫലൂദയും.
ചിക്കൻ പോപ്കോണും ഫലൂദയും. ഇതിൽ മണിക്ക് എന്തൊക്കെയുണ്ട്?
ആണോ? ആ, എന്റെ വേണ്ട അമ്മ ഒക്കെ വേണം. ഓക്കെ.
ഇവിടെ ഇവിടെ ഇരിക്കും എന്റെ വീട്ടിൽ സേഫായി. നീ എന്തൊക്കെയാ ഇവിടെ ഇരുന്നോ? അവിടെ ഇരിക്കട്ടെ.
അച്ഛൻ
അച്ചക്കുഞ്ഞി പൊണ്ണാപ്പി ഇതല്ലേ മണി ഷട്ടാപ്പി കുഞ്ഞി കുഞ്ഞി പൊണ്ണാപ്പി.
കൊച്ചു കളിയാണ്. ഉമ്മ എന്നാ അമ്മയ്ക്കൊരു ഉമ്മ എന്നാ അമ്മയ്ക്ക് ഉമ്മ ഉമ്മ തീര.
കുഞ്ഞി കുഞ്ഞി സത്തുമണി ചക്കക്കുരു കുഴിച്ചിട്ടാ പൊന്നാ. അച്ഛക്ക് ചക്കക്കുരു കുഴിച്ചിട്ടാ
എന്റെ കുട്ടി വേറെ കുറെ സാധനങ്ങൾ കണ്ടുപിടിക്കും, അതാണ് മെയിനില്.
അച്ഛൻ ഇതിൽ മണിയുടെ പാവാടയാണിത്.
ഉമ്മ പൊന്നാ.
നല്ല പൊരിച്ചില്ല. അച്ഛ സത്തുമണി കുഞ്ഞി കുഞ്ഞി സത്തുമണി അച്ഛ സത്തുമണി കുഞ്ഞി കുഞ്ഞി സത്തുമണി അച്ഛ സത്തുമണി. അമ്മമ്മേനൊന്നും കൊടുന്നിട്ടില്ല പൊന്നാ. അയ്യോ, അമ്മമ്മേനെ കൊടുന്നില്ലേ?
അയ്യോ
അയ്യോ
കഷ്ടേ കഷ്ട കഷ്ട കഷ്ടേ.
അയ്യോ, കൊടുന്നില്ലേ അഞ്ചു അമ്മമ്മേനെ?
ഇല്ല.
അയ്യോ അയ്യോ, 24 ആണത്.
അയ്യോ
അതൽ ദിവസം വീണു പനോട്, അതൽ ദിവസം വീണു മിഷെടുക്കൂ.
എന്താ ജലദോഷം വീണ വിഷയം? ഇതിൽ എനിക്കുള്ള സ്പെഷ്യലായിട്ട് എത്തിയിട്ടുണ്ട്. ടാ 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 ടാ.
നല്ല തുടക്കി.
കുഞ്ഞി സ്വത്തുമണി, കുഞ്ഞി കുഞ്ഞി സ്വത്തുമണി. ഞാൻ ഇവിടെ അങ്ങനെ പിടിക്കുക ബാക്കിൽ.
അമ്മ കുട്ടി എവിടെ?
ചാരി അങ്ങനെ.
അമ്മയുടെ ഇതിൽ മണി എവിടെ? ഇതള് ഇതെല്ലാം എവിടെ?
ദാ, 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 ദാ. കൊച്ചുകളി നേരെ ചാരിക്കേ. അച്ഛ കുഞ്ഞിപ്പൊന്ന് പറഞ്ഞ കേക്കാത്ത അപ്പിച്ചി പൊന്ന എന്താ പൊന്ന?
അച്ഛാ.
ആരൊക്കെ പൊന്ന പോണ്?
തന്തയുടെ അതേ സ്വഭാവം. വായി നോക്കാം.
ചെക്കന്മാരെ നോക്കണം, എന്റെ സ്വഭാവം എടുക്കണ്ടേ? ഈ
എന്നാ വായി നോക്കാം.
ചാവി കണ്ടു, ഇതിലമ്മ ചാവി കണ്ടു. അങ്ങനെ നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്, ചിക്കൻ പൊക്കോ.
ഇതെനിക്കാണ് ഏറ്റവും നെയ്ച്ചോറൊന്നും വയറ് നിറച്ച് തന്നുകൊണ്ട്.
ആയിക്കോട്ടെ, നീ കഴിച്ചോ. ഫുള്ള് കഴിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
എന്താ പൊന്നാ?
മുമ്പ് വേണോ?
നമ്മ കുട്ടിക്ക് മുമ്പ് മുമ്പ് കൊടുക്കണ്ടേ കുട്ടിക്ക്?
നിക്കേ, ജ്യൂസ് തരട്ടെ?
എന്റെ കുട്ടീനെ പറ്റിക്കണേ.
എന്റെ കുട്ടിക്ക് വീട്ടിൽ നിന്ന് മുന്തിരി ജ്യൂസ് കൊടുക്കുന്നത്.
അത് കുടിക്കണില്ലേ? ഓക്കുതോണ്ട് വള്ളറക്കണം.
ഇവിടെ നല്ല അടിപൊളി വീട്ടിലെടുക്കട്ടെ. കഴിച്ചു.
പാവന്റെ ഇതള്.
അഞ്ചു ചിക്കൻ പോപ്കോണും ഫലൂദയും വെട്ടി വിഴുങ്ങാൻ. എങ്ങനെയുണ്ട് അഞ്ചു? ആ, എങ്ങനെയുണ്ട് ഇതിൽ മണിയെ? എങ്ങനെയുണ്ട് ഇതിൽ മണിയെ? ആ.
ഇതൾ മണിക്ക് ചെറുത്.
ചെറിയോ തണുപ്പുള്ളതോ? കൊടുക്ക്, കൊടുക്ക് അഞ്ചു, കൊടുക്ക്, ഇതിൽ മണിക്ക് കൊടുക്ക്. രസമുണ്ടോ പൊന്ന? അപ്പം നമ്മുടെ ഷെയ്ക്ക് ഐറ്റം വന്നിട്ടുണ്ട്.
എങ്ങനെ ഞാൻ പറയാ.
ആ, ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് പറ. രസമുണ്ടോ? സാരല്ല, ഇത് തന്നോളാം. ഞാൻ ചിക്കനെ പിടിച്ചോളാം കേട്ടോ. ഈ ഫലൂദ കഴിച്ചു. എന്തപ്പോ ഇത് ഒരു ചെറിയ കഴിച്ചതിനപ്പോ ഈ ഓക്കാനം? അച്ഛക്ക് ലവ് വരുമോ പൊന്ന? അച്ഛക്കുട്ടിക്കുള്ള ഷെയ്ക്ക് ഐറ്റം വന്നിട്ടുണ്ട്. രസമുണ്ടോ പൊന്ന?
കുടിക്കണോ?
തുപ്പിന. എനിക്ക് പച്ചവെള്ളം, നിങ്ങൾക്ക് ജ്യൂസ് ഇല്ലേ? തുപ്പണ നോക്ക്. തുപ്പണ്ടടി കുഞ്ഞു പൊണ്ണു. അതൊന്നുമല്ല.
ഓ.
നേരത്തെ നോക്കിയാലും
ഞാൻ എടുക്കാം.
ആ ശരി.
ഓ.
ജലദോഷം എടുക്കും. ഇപ്പൊ മയണൈസ് ഏതാ ജലദോഷം ഏതാന്ന് അറിയാത്ത അവസ്ഥ.
ഏ.
ആ ആ ആ ആ ആ.
എടുക്കണോ? മതിയോ?
എന്നാ എന്റെ കുട്ടിക്ക് തുമ്പ്.
ആ, എന്റെ കുട്ടീനെ പറ്റിക്കണേ.
കുഞ്ഞിപ്പൊണ്ണു കുഞ്ഞിപ്പൊണ്ണു. ഒരു വയസ്സായി അച്ചക്കുട്ടിക്ക് കേട്ടോ. ഇന്ന് നമുക്ക് ചിക്കൻ ബിരിയാണി തിന്നണം, അൽഫാം മന്തി തിന്നണം.
ഉം.
പിന്നെന്താ വേണ്ടത്? എന്താ വേണ്ട അച്ചക്കുട്ടിക്ക് പിന്നെ?
ഉം.
ഉം? ഉം.
നല്ല രസമല്ലേ?
എനിക്കില്ല.
അങ്ങനെ ഫിനിഷ് ചെയ്തു. എന്ത് കിൻഡർ ജോയി? 10-25 വയസ്സായില്ല അഞ്ചോ? 25 വയസ്സായി.
ഇതെല്ലാം ഒരു വയസ്സായി കണ്ട് ചോദിക്കണത്.
കിൻഡർ ജോയിയോ?
ആ.
പിന്നെ ചോദിക്കുന്നു. പോവാ വീട്ടിക്കല്ലേ? ഓ, എന്തൊരു നല്ല സുന്ദരിയായ, എന്താ പറയാ, പച്ചപ്പാവമായ ഒരു ഭാര്യ അഞ്ചു.
ഒരു ഭാര്യ കിട്ടാൻ ഭാഗ്യം.
ഓ, അച്ചുക്കുട്ടൻ വീഡിയോ എടുക്കാൻ പറ്റില്ല.
എന്റെ കുട്ടി തെറ്റിയില്ല, എന്റെ കുട്ടിക്ക് ഒന്നും കിട്ടിയില്ലേ.
അച്ഛ പൊന്നനെ ഉള്ളിലൂടെ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. ആ.